നിങ്ങളുടെ മനസ്സിൽ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ നൂറ്റി പതിനാല് അധ്യായങ്ങളുണ്ട്. ആറായിരത്തിൽ പരമ ഖുർആനിൽ ആയത്തുകളുണ്ട്. ആറായിരത്തിൽ പരം ആയത്തുകളുണ്ടല്ലോ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ആയത്തിന്റെ അളവനുസരിച്ച് അള്ളാന്റെ വിശുദ്ധമായ ഖുർആനിൽ നൂറ്റി പതിനാല് സൂറത്തുണ്ട്. ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആയത്തെന്ന് ഞാൻ പറയണില്ല, പല ഖുർആനുകളും ആയത്തുകൾ വ്യത്യാസമുണ്ട്. എങ്കിലും ആറായിരത്തിൽ പരം ആയത്തുകൾ പരിശുദ്ധമായ ഖുർആനിലുണ്ട്. ഒരു ഖുർആനിൽ എത്ര ആയത്തുണ്ടോ ആ ആയത്ത് നിങ്ങൾ ഖുർആൻ എടുത്ത് നോക്കുക. എൻ്റെ ശബ്ദം കേൾക്കുന്ന ഓരോരുത്തരും നിങ്ങൾ ഖുർആൻ എടുത്ത് നോക്കി നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഖുർആനിൽ എത്ര ആയത്തുണ്ടോ ആ ആയത്തിൻ്റെ അളവനുസരിച്ച് ഒരു സംഭാവന നിങ്ങൾ കൊടുക്ക്. ഖുർആൻ നിങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകും. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. കാരണം ഞാൻ കൂട്ടി നോക്കി, നൂറ് കിലോ കമ്പിക്ക് ഏകദേശം ആറായിരത്തിൽ പരം പൈസ വേണം. ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് രൂപ എങ്ങാണ്ട് വേണം നൂറ് കിലോ കമ്പിക്ക്. അപ്പോൾ ഖുർആനിലെ ആയത്തുകൾ ഏകദേശം അതിനകത്താ ആറായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. ആറായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ് നൂറ് കിലോ കമ്പിക്കുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാർ, എൻ്റെ വയത് കേൾക്കുന്നവർ, നിങ്ങൾ ഖുർആൻ എടുക്കുക. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഖുർആനിൽ എത്ര ആയത്തുകളാണോ ഉള്ളത് ആ ആയത്തിൻ്റെ അളവനുസരിച്ച് അൽഹംദുലില്ലാ ഈ പള്ളിയുടെ വാർപ്പിന് വേണ്ടി ഉസ്താദെ ഞാൻ ഖുർആനിനെ സ്നേഹിച്ചുകൊണ്ട് തരുന്നതാ, അള്ളാഹുവിൻ്റെ ഖുർആൻ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന വിഭാഗത്തിൽ പെടണമെന്ന ആഗ്രഹത്തോടെ അൽഹംദുലില്ലാ ഒരു നൂറ് കിലോ കമ്പിയുടെ പൈസ ആ ഖുർആനിൻ്റെ ആയത്തനുസരിച്ച് അള്ളാഹുവിന് കൊടുക്കാൻ നിങ്ങൾ തയ്യാറായാൽ അൽഹംദുലില്ലാ ഖുർആനിൻ്റെ തണലിൽ നമുക്ക് സ്വർഗത്തിൽ പോകാം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ യാദർശികമായി അത് പറഞ്ഞതുകൊണ്ട് പറഞ്ഞതല്ലാതെ ഉസ്താദ് ഖുർആൻ വിറ്റ് കാശാക്കിയെന്ന് പറയരുത്. ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. കാരണം അള്ളാഹു, ഞാൻ ഇന്ന് കണക്ക് നോക്കുമ്പോൾ പള്ളിയുടെ വാർപ്പിന് വേണ്ടി കമ്പി എത്ര വേണമെന്ന് വെച്ചപ്പോൾ ഇപ്പോൾ സിറാത്ത് പാലത്തിൽ നിൽക്കണ വരെ നിൽക്കണത്. അതുകൊണ്ട് വലിയൊരു പ്രയാസത്തിൻ്റെ സമയത്താണ്. അപ്പം അതുകൊണ്ട് അൽഹംദുലില്ലാ ഒരു നൂറ് കിലോ കമ്പിക്ക് ആറായിരത്തി അൻപത്തിയഞ്ച് രൂപ ഇല്ലേ? ആ അറുന്നൂറ്റി ആറായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നൂറ് കമ്പിയുടെ നൂറ് കിലോ കമ്പിയുടെ വില. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെ കൊണ്ട് കഴിയുന്നത് ഇൻഷാ അല്ലാ, ഇന്ന് നാളെയൊക്കെ ഉണ്ട്, ക്ലാസ് ഉണ്ട്, നിങ്ങളെ കൊണ്ട് കഴിയുന്നത് അൽഹംദുലില്ലാ കൊടുത്തിട്ട് നമുക്ക് അള്ളാഹുവിനോട് കൊടുത്ത് ദുആ ചെയ്യാം. അള്ളാഹു നമ്മുടെ ദുആകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഒരുപാട് പേര് അൽഹംദുലില്ലാ, സമയം പതിനൊന്ന് മണി.